Thiruvanchoor Radhakrishnan നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. Thiruvanchoor Radhakrishnan, very good morning. ഇപ്പോൾ sabarimala യിൽ നിന്ന് മോഷ്ടിച്ചതായി സംശയിക്കുന്ന സ്വർണം ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ റൊദ്ദം ജുവലറിയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. നിർണായകമായ നീക്കമാണ്. ഇതൊന്നും ഉന്നതരറിയാതെ ഇത്രയും ദൂരം കടത്തിക്കൊണ്ടു പോവുക സാധ്യമാണോ ശ്രീ Thiruvanchoor Radhakrishnan?
ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം ബെല്ലാരിയിൽ വരെ ഈ സ്വർണം എങ്ങനെ എത്തി എന്നുള്ളതാണ് ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷനിൽ നമുക്ക് കണ്ടെത്തേണ്ട കാര്യം. കാരണം സ്വർണത്തിന് പകരം സ്വർണം കണ്ടില്ലേ എന്ന് ചോദിച്ചത് കൊണ്ടായില്ല. കാരണം സന്നിധാനത്തിലെ സ്വർണവും സ്വർണ്ണഖനിയിൽ നിന്ന് കിട്ടുന്ന സ്വർണവും തമ്മിൽ രണ്ടും രണ്ടാണ്. ഒന്നതിന്റെ മെറ്റീരിയൽ കോസ്റ്റാണ്, മറ്റൊന്നതിന്റെ വാല്യൂ ആഡഡ് ആയിട്ടുള്ളതാണ്, അതിന്റെ ദൈവികത്വമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മെറ്റീരിയൽ കോസ്റ്റ് വെച്ച് അതിന്റെ റിക്കവറിയിലോട്ട് പോകുന്നില്ല എന്ന് ചോദിക്കാം വേണമെങ്കിൽ. പക്ഷേ ആ മെറ്റീരിയൽ ഒരു സ്വർണത്തിന് പകരം സ്വർണം വന്നില്ലേ എന്ന് പറഞ്ഞാൽ കാര്യം തീരുമോ? അതുകൊണ്ട് അതല്ല അന്വേഷണം നടത്തേണ്ട കാര്യം. ആരാണ് സ്വർണം കണ്ടെത്തുന്നതും ഈ സ്വർണം കടത്തുന്നതിന് വേണ്ടി ഗൂഢാലോചന നടത്തിയവരും അതിനുവേണ്ടി ഒത്താശ ചെയ്തവരും അതിന്റെ കാരിയേഴ്സായിട്ട് നിന്നിട്ടുള്ള ആളുകളും, ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ എക്സ്പോസ് ചെയ്യാതെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല.
Right, thank you Shri Thiruvanchoor Radhakrishnan. Thiruvanchoor രാധാകൃഷ്ണനാണ് നമുക്കൊപ്പം ചേർന്നത്.